നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊരു അ, എന്താ പറയാ, നല്ല രീതിക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് മൈൻഡും ഓക്കെ ആയിരിക്കണം. ഇപ്പൊ വീട്ടിൽ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ വർക്കുകൾ, ഓരോ സംഭവങ്ങൾ, ഓരോ സ്ഥലത്ത് പോകാനുണ്ടാവും, അല്ലെങ്കിൽ ഫാമിലി പരിപാടി ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളിപ്പോ ചിലപ്പം ആ, വീ- ആ, വീട്ടുകാരായിട്ട് എന്തെങ്കിലും ഇതായിട്ട് വരുമ്പം ആ, ഓ, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ചാനലിലൂടെ
അതായത് ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കും. കാരണം അഥവാ നമ്മൾ അവർ പറഞ്ഞ ഏതെങ്കിലും പരിപാടിക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കൊരു ബുദ്ധിമുട്ടാണ്, അവർക്ക് വിഷമാവും.
അതെ,
അതായത് നമ്മൾ എപ്പോഴും പറയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാവും, പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ അതായത് ചെയ്- ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യണം
പക്ഷെ നമ്മൾ വീട് ഓറിയന്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ്. അവർ കാണുന്ന സമയത്ത് വിചാരിക്കും ഫ്രീ ആയിട്ടിരിക്കുക, ഫ്രീ ആയിട്ടിരിക്കുക, എന്നിട്ട് പോകുന്നില്ലേ എന്ന് വിചാരിക്കും.
വിചാരിക്കും.
അപ്പൊ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അതിൽ.
അതുപോലെ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും വലുത് എന്റെ ഉപ്പ, ഉമ്മ, അനിയൻ, അനിയത്തി, ഇവള്, ഇതാണ് എന്റെ ഫാമിലി.
അവർക്ക് വേണ്ടിയിട്ടാണ് ഇവൻ ജീവിക്കുന്നത്.
അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭ- എനിക്ക് ഇവരാണ് എല്ലാം. അപ്പം അതേപോലെ തന്നെ എ- എന്റെ ഉപ്പ ആയിക്കോട്ടെ ഉമ്മ ആയിക്കോട്ടെ, ഇവരൊക്കെ കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാരല്ലേ. അപ്പം അവരെ നമ്മൾ എന്ത് ചെയ്യരുത്, വിഷമിപ്പിക്കരുതല്ലോ. അതാണ് ഞാൻ മോർ മോർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കല്.
ഇപ്പോൾ റോഷനും ഭാര്യയും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എനിക്കുണ്ടെങ്കിൽ ഇത് കണക്ക് നല്ല നല്ല വീഡിയോസ് ഉണ്ടെങ്കിൽ ജനങ്ങളിൽ എത്തിക്കണമെങ്കിൽ ഇത് കണക്ക് വീട്ടിൽ നിന്ന് മാറിയേ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കഴിഞ്ഞ് ഇത് കണക്ക് ഒരുപാട് ഇമോഷൻസും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴത്തേക്ക് ഒരു വീഡിയോ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ റോഷന് മനസ്സിലാവാത്തതാണോ അതോ അഭിനയിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഉണ്ട് ഇവരുടെ വീഡിയോ കാണുന്നതിന് മെയിൻ കാരണം എന്ന് പറയുന്നത് ഫാമിലിയുടെ ബോണ്ടിങ് കാണാൻ വേണ്ടിയാണ്. അതിന് വേണ്ടിയാണ് മാക്സിമം ഉണ്ടെങ്കിൽ അവരുടെ വീഡിയോ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോൾ ഫാമിലിയിൽ നിന്ന് മാറി വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞാൽ അതത്ര നല്ല രീതിയിൽ വരുമെന്നുള്ളത് അധികം തോന്നുന്നതേ ഇല്ല. പിന്നെ ഇതൊക്കെ ഓരോരോ ന്യായങ്ങളാണ്. വീട്ടിൽ ഇരുന്ന് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നല്ല രീതിയിലൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. ഞാൻ അതിന് മാത്രമൊന്നും വലിയ പ്രശ്നങ്ങളോ ഒന്നുമില്ല. തീർച്ചയായിട്ടും ഇവരുടെ കുടുംബത്തിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് വെളിയിൽ പറയുന്നില്ലെന്നേ ഉള്ളൂ. അത് നല്ല കാര്യം തന്നെയാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇത് കണക്ക് ഫാമിലി ഇഷ്യൂസ് ഉണ്ടായി വീഡിയോക്കകത്ത് ഭയങ്കരമായിട്ട് പറഞ്ഞ് അവരിങ്ങനെയാണ് ഇവരിങ്ങനെയാണെന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നാൾ കുറ്റം അടിച്ച് ആ കുറ്റം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി പൈസ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേ കണക്കുണ്ടെങ്കിൽ പിന്നെയും വീട്ടിലേക്ക് വഴി നല്ല രീതിയിൽ പോകുന്നതായിട്ട് നമ്മൾ ഒരുപാട് നാളായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ ഒരു പാർട്ടാവാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളത് ഒരു ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ടുപേരും മാറി താമസിക്കുന്നത്. ഇത്രയും നാളെ ഇവർ ഇങ്ങനെ തന്നെയാണ് കുടുംബത്തോടാണ് ജീവിച്ചിരുന്നത്. പെട്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയൊരു കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് മാറുമെന്നൊക്കെ പറയുന്നത് അത് സാധാ രീതിയിൽ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.